എൻ്റെ അധരങ്ങൾ അങ്ങയുടെ നീതിപൂർവകവും രക്ഷാകരവുമായ പ്രവൃത്തികൾ പ്രഘോഷിക്കും. സങ്കീർത്തനങ്ങൾ എഴുപത്തി ഒന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. My mouth will tell of your righteous acts, of your deeds of salvation all day long. Book of Psalms chapter seventy one verse fifteen. സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും പ്രത്യേകിച്ച് തിരുവചനങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് ദൈവം നൽകിയ അനുഗ്രഹ നിമിഷങ്ങളാണ് വിശുദ്ധ വാരത്തിൻ്റെ പുണ്യദിനങ്ങൾ. കർത്താവിനോട് ചേർന്ന് നിൽക്കാനായിട്ട്, അവിടുത്തെ വചനം ധ്യാനിക്കാനായിട്ട്, അവിടുത്തെ പ്രവർത്തികൾ ധ്യാനിക്കാനായിട്ട് നമുക്ക് ഈ സുദിനങ്ങളെ ഉപയോഗപ്പെടുത്താം. മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് നമ്മുടേതായ ജീവിതത്തിൻ്റെ വ്യഗ്രതകളെല്ലാം ദൈവസന്നിധിയിൽ വിട്ടുകൊടുത്തുകൊണ്ട് തന്നെ അവിടുത്തെ രക്ഷാകര പ്രവൃത്തികളെ ധ്യാനിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഈ നിമിഷങ്ങളും ഈ സുദിനവും നമുക്ക് പ്രയോജനപ്പെടുത്താം. കർത്താവ് നമ്മുടെ ഓരോ കാര്യങ്ങളിലും ഇടപെടലുകൾ നടത്തി നമ്മെ ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ദിവ്യകാരുണ്യ ആശീർവാദം സ്വീകരിക്കാം. ആമേൻ. ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസത്തിന്റെ നിയോഗങ്ങളും പ്രാർത്ഥനകളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹ ആശീർവാദം കൊണ്ട് സമ്പന്നമാകുന്ന ഒരു ജീവിതമായിട്ട് എന്നെ ചേർത്ത് തരണമേന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവ്യകാരുണ്യ ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്.
എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.